സീസണൊക്കെ കഴിഞ്ഞ് ആ ചോദ്യമൊക്കെ ഔട്ടായി പോയി മോളെ. അത് എവിടെയാ? ആ ചിലപ്പോൾ സ്വാധീനിക്കാം. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീ ഇവിടെ ഉള്ള പത്ര ആൾക്കാരെടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടോ നിന്നെ? അതാ ഉത്തരം കിട്ടിയില്ലേ? ഇപ്പം ഞാനും അജുവും അല്ലെങ്കിൽ സിജു ചേട്ടൻ അല്ലെങ്കിൽ നിവിൻ ചേട്ടനൊക്കെ ഉള്ളൊരു സെറ്റാണെങ്കിൽ ഉഴപ്പാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എത്ര മണിക്കാണ് ഇവിടെ ഷൂട്ടെന്ന്? അപ്പോൾ ഇവിടെ ആറ് മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വെക്കും. ആറ് മണിക്ക് ആ ആറ് മണിക്ക് എൻ്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട്
മൂവി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു ഇരുത്തം വന്ന ഒരു പോലീസുകാരനെ കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു
കുറേ നാള് വീട്ടിലിരുന്നുണ്ടെന്ന്. അത് കൊള്ളാം.
ഞാൻ അങ്ങനെ
കിട്ടി, ഉത്തരം കിട്ടിയില്ലേ?
ആ.
അല്ല, ഞാൻ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ പോലീസ് ക്യാരക്ടർ വാർത്തകൾ ഇതുവരെ എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, സി പി ഒ ആയിരുന്നു. അതിന് ജഗൻ്റെ മൂവിയിൽ അത് ഇറങ്ങിയിട്ടില്ല, അതിൽ എസ് ഐ ആയിട്ടാണ്, പ്രൊബേഷൻ പീരീഡിൽ വരുന്നൊരു എസ് ഐ ആയിട്ടാണ്. ഇതിലിപ്പോൾ സി എ ആയി. അപ്പോൾ അപ്പോൾ ഇരുത്തം വരുമല്ലോ കോൺസ്റ്റബിളിൽ നിന്ന്, ഇതുപോലെ എസ് ഐ ആയി, ഇപ്പോൾ സി എ ആയി. അപ്പോൾ അതിൻ്റെ ഇരുത്തം വന്നായിരിക്കും.
അടുത്തതില് ഇരുന്നിട്ട് I G ആയിരിക്കും. ഇരുന്ന് അവിടെ ഒറ്റ സ്ഥലത്തിരുന്ന് I G.
ഈ സിനിമയിലെ വയലൻസ് പ്രേക്ഷകരെ സ്വാധീനിക്കാറുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം അതിനോട്
സീസണൊക്കെ കഴിഞ്ഞ് ആ ചോദ്യമൊക്കെ ഔട്ടായി പോയി മോളെ. അത് എവിടെയാ?
ഈ ഈ സിനിമയിൽ നമ്മൾ അത്തരത്തിൽ വയലൻസ് കാണിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പം
ഇത് മോളെ ഇതൊക്കെ സെൻസർ ചെയ്ത് ഇവിടെ ഒരു സെൻസർ ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ സെൻസർ ചെയ്തിട്ട് സിക്സ്റ്റീൻ പ്ലസ് എന്നൊക്കെ അല്ലേ, യു ബാർ എ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത് സിനിമയിൽ. അത് ആൾക്കാരെ ഇൻഫ്ലുവൻസ് അതിനുള്ള ഉത്തരമൊക്കെ കുറേ പേര് ഇതായിട്ട് ഓടിക്കോ ഓടിയ ഉത്തരങ്ങളല്ലേ. അതിനെ എടുത്ത് ഇനി വീണ്ടും പറയണോ?
ധ്യാൻ ചേട്ടൻ അതിൽ എന്തുവാ അഭിപ്രായം?
എന്താ
അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോന്നോ? ചിലപ്പോൾ സ്വാധീനിക്കാം. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീ ഇവിടെ ഉള്ള പത്ര ആൾക്കാരെടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടോ നിന്നെ? അതാ ഉത്തരം കിട്ടിയില്ലേ? ഇത്രയും പേരെ സ്വാധീനിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങളൊക്കെ സ്വാധീനിക്കില്ല, നം- നിങ്ങളെ സ്വാധീനിച്ചോ? ഒരു ഗ്രാമം മൊത്തം കത്തിച്ച ആളാ മമ്മൂക്കിനെ കൊണ്ട് രാത്രി പാതിരാത്രിയൊക്കെ പോയിട്ട് രാത്രി ഏഴര മനുഷ്യൻ പാവം. നിന്നെ സ്വാധീനിച്ചിട്ടില്ലല്ലോ, എന്നെ സ്വാധീനിച്ചിട്ടില്ല. കഴിഞ്ഞു, നമുക്ക് കിട്ടിയ ഉത്തരം. ഉം.
ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഇതിലൊരു സിനിമ ഇങ്ങനെ വരുമ്പോഴേ അത് ഉഴപ്പാനുള്ള സാധ്യതയാണോ അതോ നന്നാവാനുള്ള സാധ്യതയാണോ?
രണ്ടും ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ഉ- ഉഴപ്പാം. പക്ഷെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഡയറക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ നമ്മളിപ്പം ഇനി ഞാനും അജുവും അല്ലെങ്കിൽ സിജു ചേട്ടൻ അല്ലെങ്കിൽ നിവിൻ ചേട്ടനൊക്കെ ഉള്ളൊരു സെറ്റാണെങ്കിൽ ഉഴപ്പാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? ഹൈ ചാൻസസ് ഓഫ് ഉഴപ്പിന് സാധ്യതയുണ്ട്. കാരണം എല്ലാത്തിനകത്തും ഉഴപ്പ് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരാം. പക്ഷെ അവിടെ സംവിധായകനോട് നമുക്കൊരു ബഹുമാനവും ഒരു കടിഞ്ഞാൺ സംവി കൺട്രോൾ സംവിധായകൻ്റെ സംവിധായകൻ എന്തായാലും ഉണ്ടാവും. അതെൻ്റെ ചേട്ടൻ്റെ സെറ്റിൽ പോയപ്പോഴും ഞാനുണ്ട്, ബേസിലുണ്ട്, അവിടെ നീരജുള്ള ദിവസമുണ്ട്. നമ്മൾ ഭീകര ഉഴപ്പാണ് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ. പക്ഷെ അവിടെ ഒരാൾ വന്നിട്ട് വടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് അച്ചടക്കത്തോടെ അവിടെ പോയി ഇരിക്കും. ഇപ്പോൾ നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാടാ ഇവിടെ ഷൂട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ആറു മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വെക്കും. ആറു മണിക്ക് ആ ആറു മണിക്ക് എന്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്ത് മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോൾ ആറ് പത്തിന് അവിടെ വന്നിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോ അവിടെ അതുപോലെ ഒരാളുണ്ടാവുമ്പോ കറക്റ്റ് അനുസരണ ഇവിടെ വരും. അപ്പോ അവിടെ വലിയ ഇതൊന്നും കളിച്ചിട്ട് കാര്യമില്ല.